ആദ്യപുസ്തകം 2-ാം അധ്യായം 20 മുതൽ 25 വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. എല്ലാ കന്നുകാലികൾക്കും ആകാശത്തിലെ എല്ലാ പറവകൾക്കും എല്ലാ വന്യമൃഗങ്ങൾക്കും ആദാം പേരിട്ടു. എങ്കിലും ആദാമിന് തന്നെപ്പോലെയുള്ള ഒരു സഹായിയെ കണ്ടെത്തിയില്ല. ദൈവമായ കർത്താവ് ആദാമിനൊരു നിദ്ര വരുത്തി. അവൻ ഉറങ്ങി. ദൈവം അവൻ്റെ വാരിയെല്ലുകളിൽ ഒന്നെടുത്ത് അതിനു പകരം മാംസം പിടിപ്പിച്ചു. ആദാമിൽ നിന്ന് എടുത്ത വാരിയെല്ല് ദൈവമായ കർത്താവ് ഒരു സ്ത്രീയായി രൂപപ്പെടുത്തി ആദാമിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ആദാം പറഞ്ഞു, ഇപ്പോൾ ഇത് എൻ്റെ അസ്ഥിയിൽ നിന്ന് അസ്ഥിയും മാംസത്തിൽ നിന്ന് മാംസവുമാകുന്നു. ഇവൾ നാരി എന്ന് വിളിക്കപ്പെടും, എന്തെന്നാൽ ഇവൾ നരനിൽ നിന്ന് എടുക്കപ്പെട്ടവളാകുന്നു. ഇത് നിമിത്തം പുരുഷൻ തൻ്റെ അപ്പനെയും അമ്മയെയും വിട്ട് തൻ്റെ ഭാര്യയുമായി പറ്റിച്ചേരും. അവർ രണ്ടും ഒരു ജഡമായി തീരും. ആദാമും അവൻ്റെ ഭാര്യയും രണ്ടുപേരും നഗ്നരായിരുന്നുവെങ്കിലും അവർക്ക് ലജ്ജ തോന്നിയിരുന്നില്ല. കർത്താവെ, നിന്റെ മേൽ ആശ്രയിച്ചിരിക്കുന്നത് കൊണ്ട് ഞങ്ങൾ നടക്കേണ്ടുന്നതായ നിന്റെ വഴി ഞങ്ങളെ കാണിച്ചു തരണമേ. ആമേൻ.